പാറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് 5 ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് സുപ്രീം കോടതി വീണ്ടും രംഗത്ത് വരുമ്പോൾ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിനായി പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന വോട്ടർമാർ ഏറെ പ്രതീക്ഷയിലാണ്. EVM മെഷീനിലെ കൺട്രോളിംഗ് യൂണിറ്റ് പ്രത്യേകം സീൽ ചെയ്തതാണോ എന്ന് സുപ്രീം കോടതി കൃത്യമായി ചോദിക്കുകയായിരുന്നു. ഒറ്റക്കാൽ നിന്നുകൊണ്ട് സുപ്രീം കോടതി ഓരോ ചോദ്യവും ചോദിച്ചതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരം നൽകാനായി പരക്കം പായുകയാണ്. പ്രധാനമായും 5 ചോദ്യങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി ചോദിച്ചത്. ഉച്ചയ്ക്ക് 2 മണിക്ക് മുമ്പ് ഉദ്യോഗസ്ഥർ നേരിട്ട് ഹാജരായി ഇതിന് മറുപടി നൽകണമെന്നും കോടതി വ്യക്തമാക്കുകയും ചെയ്തു. VVപാറ്റിൽ പ്രത്യേകം സീൽ ചെയ്ത മൈക്രോ കൺട്രോളിംഗ് യൂണിറ്റ് ഉണ്ടോ എന്ന് സുപ്രീം കോടതി ചോദിച്ചു. ചിഹ്നങ്ങൾ ലോഡ് ചെയ്യുന്ന യൂണിറ്റുകൾ എത്ര എണ്ണമുണ്ട്? വോട്ടിംഗ് മെഷീൻ സീൽ ചെയ്ത് സൂക്ഷിക്കുമ്പോൾ കൺട്രോൾ യൂണിറ്റും സീൽ ചെയ്യാറുണ്ടോ? ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ ഡാറ്റ 45 ദിവസത്തിൽ കൂടുതൽ സൂക്ഷിക്കേണ്ട കാര്യമുണ്ടോ? ഈ ചോദ്യങ്ങളാണ് സുപ്രീം കോടതി ചോദിച്ചത്. BJPയെ തോൽപ്പിച്ച് ഭരണം ജനാധിപത്യത്തിനും ഭരണഘടനാ സംരക്ഷകരുടെ കൈകളിലേക്കും എത്തിക്കാൻ ഓരോ വോട്ടറും വോട്ട് ചെയ്തേ പറ്റൂ എന്നുള്ളപ്പോൾ എന്തിനാണ് ഞങ്ങൾ വോട്ട് ചെയ്യുന്നത്, അതും BJPക്ക് പോകാനാണോ എന്ന ന്യായമായ ചോദ്യം ചോദിച്ചു ജനങ്ങൾ. EVMിന് സംശയത്തോടെ നോക്കുമ്പോൾ സുപ്രീം കോടതിക്ക് മുന്നിൽ ഹർജികൾ അങ്ങനെ നിറയുകയാണ്. ഇതേ വോട്ടിംഗ് മെഷീനും VVപാറ്റും ഒത്തി നോക്കിക്കൊണ്ട് ഫലം നിർണ്ണയിക്കാനായിട്ട്. എന്നാൽ ഇവിടെ അത് പറ്റില്ല, അത് സാധ്യമായ കാര്യമല്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. അവിടെയാണ് വീണ്ടും സുപ്രീം കോടതി ഇടപെടുന്നത്. ഇതിനു മുൻപും ഒരു വോട്ടർക്ക് പോലും സംശയത്തിന് പോലും സാധ്യത വരുത്താത്ത തരത്തിൽ വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനെന്ന് സുപ്രീം കോടതി താക്കീതും നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് വീണ്ടും സുപ്രീം കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. 5 ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് മുന്നേ ഉത്തരം നൽകണമെന്നുള്ള കർക്കശ സ്വഭാവമാണ് ഇവിടെ കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. കൂടാതെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടുകൾ എണ്ണുന്നതിനൊപ്പം തന്നെ മുഴുവൻ VVപാറ്റുകളും എണ്ണണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഹർജികളിൽ വിശദമായ വിധി ഉണ്ടാകുമെന്ന സൂചനയും കോടതി നൽകി. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് നൽകിയ ഹർജി ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരുടെ ബെഞ്ചാണ് പരിഗണിക്കുന്നത്. മുഴുവൻ VVപാറ്റുകളും എണ്ണുന്നത് പ്രായോഗികമല്ലെന്ന നിലപാടാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയെ അറിയിച്ചത്. നിലവിൽ ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലെയും 5 ബൂത്തുകളിൽ നിന്നുള്ള VVപാറ്റുകളാണ് എണ്ണുന്നത്. എന്തായാലും 5 ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഉത്തരം ഉച്ചയ്ക്ക് മുമ്പേ എന്ന് പറഞ്ഞിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.